ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രണ്ട് വീഡിയോ അപ്ലോഡ് ആക്കേണ്ടതായിരുന്നു. ഇന്ന് അപ്ലോഡ് ആക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് പർച്ചേസിങ്ങിന് കാരണം രണ്ട് നൂറ്റി എൺപതിന്റെ വീഡിയോസും കോട്ടന്റെ ഷാളിന്റെ വീഡിയോസും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്ക് പിന്നെ പർച്ചേസിന് പോയത് കാരണം ഞാൻ വീഡിയോസ് അപ്ലോഡ് ആക്കിയിട്ടില്ല. പിന്നെ അത് അപ്ലോഡ് ആക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരുവിധം അതിലുള്ള സ്റ്റോക്കുകളൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ പിന്നെ ഞാൻ അതുകൊണ്ടാണ് അപ്ലോഡ് ആക്കായിരുന്നത്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ കാണിക്കാൻ പോണത് നമ്മളെ അറുപത് സൈസിൽ കഫ്താൻ മാക്സിയാണ് കേട്ടോ. ഇതാണ് അറുപത് ജംബോ സൈസ് സ്ലീവ് ഉള്ള കഫ്താനാണ് കേട്ടോ വരുന്നത്. സ്ലീവ് ഉള്ള കഫ്താനാണ്. ഇതാട്ടോ മുക്കാൽ സ്ലീവ് വരെ വരും. അപ്പൊ ഇനി സ്ലീവ് വേണ്ടവർക്ക് സ്ലീവ് അല്ല, ഇത് കെട്ടണവർക്ക് കെട്ടുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇനിയിപ്പോ ഇങ്ങനെ നല്ല സുഖമായിട്ട് നല്ല ജംബോ സൈസിലാണ്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം കേട്ടോ ഒന്ന്. അപ്പോൾ ഇരുപത്തി എട്ട് ചെസ്റ്റ് വീതി ആട്ടോ ഇത് വരുന്നത്. ഇരുപത്തി എട്ട് ചെസ്റ്റ് വീതിയാണ്. അപ്പൊ ഫസ്റ്റ് ഇതാണ് കേട്ടോ, കഫ്താനാണ് കേട്ടോ. ഇനി ഇത് ജംബോ മാക്സിയാണ് പറഞ്ഞിട്ട് ആരും മെസ്സേജ് അയക്കണ്ട, ഇത് കഫ്താനാണ്. ജംബോ കുറച്ചും കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. കണ്ടില്ലേ, നല്ല പീക്കോക്ക് ചെറിയ പ്രിന്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ സ്ലീവ് ഉണ്ടല്ലോ, മുക്കാൽ സ്ലീവ് ഉണ്ട് കേട്ടോ. പിന്നെ അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇതാട്ടോ, നല്ലൊരു മെറൂണാണ് കേട്ടോ. നല്ലൊരു കണ്ടില്ലേ, അടിപൊളി കളറാണ്. നമ്മളെ സാ എന്താണ് ജംബോലെ മാക്സി ഫുള്ള് ഒരു പീസ് ഇല്ലാതെ തീർന്നുകൊണ്ട് അതിപ്പോ എടുക്കാൻ പോയതായിരുന്നു. ഉച്ചക്ക് പോയി ഇപ്പൊ എത്തി കേട്ടോ. അപ്പൊ ഒരുപാട് ആൾക്കാർ വീഡിയോ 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 ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വ്യാഴം വെള്ളി ശനി ഉള്ള പാർസൽ പോയിട്ടില്ല കേട്ടോ. പാർസൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം കൊണ്ടുപോയപ്പോഴും അവിടെ തിരക്കായപ്പോൾ ഇന്നും ഞാൻ കൊണ്ടുപോയി. ഇന്ന് ഞാൻ കൊണ്ടുപോയിട്ട് റിട്ടേൺ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് കൊടുത്തിട്ട് പോവാ വിചാരിച്ചിരുന്നു. അപ്പോൾ ഈ എക്സാമിൻ്റെ ഒരു ചെറിയ ഇതിൻ്റെ ലൈൻ അങ്ങനെയാണോ എന്ന് വന്നില്ല, അതിനെ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഒക്കെ നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് പ്രിന്റും കൂടി അതിൽ അന്നത്തെ ബാലൻസിൽ വന്നിട്ടുണ്ടാക്കണം. അപ്പോൾ അറുപതിൽ ആണ് ഇരുപത്തിയെട്ടൊക്കെ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇനി ഇത്ര ചെസ്റ്റ് വീതി വേണ്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സൈഡിൽ നിന്ന് ഇങ്ങനെ അടിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി വലിയ സൈസിൽ കഫ്താന് കിട്ടിയിട്ടില്ല പറയണ്ട, വലിയ സൈസിൽ കഫ്താൻ ഇതാക്കണം. പെരുന്നാൾക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മക്കളും പേരക്കുട്ടികളൊക്കെ എല്ലാവരും വന്നു കഴിഞ്ഞാലുണ്ട് പിന്നെ ഒരു സമാധാനത്തിലൊരു കടത്തം കിടക്കാനുണ്ടല്ലോ. അപ്പൊ നല്ല സുഖമാണ് കേട്ടോ ഇതിടാനും. കാരണം രാവിലെ നമ്മള് ഏത് ലൂസുള്ള മാക്സി ഇട്ട് പണിയെടുക്കാനൊക്കെ സുഖമാണ്. അപ്പൊ ഇനിയിപ്പോ പെരുന്നാൾക്ക് പുതിയതിട്ടിട്ട് ഇതാട്ടോ, ഇതാണ്. അപ്പൊ ഇതിന്റെ വേറെയും പ്രിന്റുകൾ ഉണ്ടായിരുന്നു. പക്ഷെ പെരുന്നാൾക്കൊക്കെ എന്തായാലും അടിച്ച് ആകൂല. അതിന്റെ പകുതി വർക്ക് കഴിഞ്ഞിട്ട് ഇട്ടതായിരുന്നു. പക്ഷെ എന്തായാലും ആ പെരുന്നാൾക്കൊക്കെ ഇനിയിപ്പോ ആകൂല കേട്ടോ. ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇൻഷാല്ല അത് സെറ്റാക്കാം. അപ്പൊ അടുത്തത് ഇതാക്കണം കേട്ടോ. നല്ല കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. അപ്പൊ ഇതില് ഇഷ്ടപ്പെട്ട കളറുകളൊക്കെ മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. കാരണം കഫ്താനാണ്, സ്ലീവ് ഇതാക്കണം കേട്ടോ. മുക്കാൽ സ്ലീവ് ഇതാക്കണം വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് മുട്ട് മറിഞ്ഞ് ഇല്ലേ ചോദിക്കും. പിന്നെ ഇനി ആരെങ്കിലൊക്കെ വന്നാലൊന്ന് പുറത്തേക്ക് ഇടാൻ പറ്റുമോ ചോദിച്ചാൽ അതിനും പറ്റൂ കേട്ടോ. കാരണം ഇതിട്ട് ശീലായവർ ഇതേ ഇടൂ, അങ്ങനെയുണ്ട് കണ്ടല്ലേ. അപ്പൊ ഇത്രയും കളറാണ് ഉള്ളത്. അപ്പൊ ഇനി പെരുന്നാൾക്ക് വേറെ സ്ലീവുള്ള കഫ്താൻ എന്തായാലും ഇനി കുറെ ആൾക്കാർ ചോദിക്കും പെരുന്നാക്കൊക്കെ എത്തുമോ പെരുന്നാക്കൊക്കെ എത്തുമോ. പെരുന്നാക്കൊക്കെ എന്തായാലും റെഡി ആവൂല. ഇപ്പൊ തന്നെ ഏറ്റിയ പൊന്താത്തത്ര ഓർഡർ ഞാൻ ഓരോന്ന് ഓരോന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ പോകുമെന്നുള്ള എനിക്ക് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഇപ്രാവശ്യം ഇരുപത്തിയഞ്ചാമത്തെ നോമ്പാകുമ്പോൾ നിർത്തും, ഓൺലൈനിലൊക്കെ കംപ്ലീറ്റ് നിർത്തും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാല് വർഷമായിട്ട് ഈ ഓർഡർ പോവാൻ നമ്മൾ പെരുന്നാളിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുന്നേ വരെ അയക്കും. പിന്നെ അത് അവർക്ക് പെരുന്നാൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്കൊരു ബേജാറാണ്. അപ്പം ഞാൻ ഇപ്രാവശ്യം ഞാൻ മൂന്ന് പെരുന്നാൾ കൊല്ലമായിട്ട് പെരുന്നാൾക്ക് ഒരു ഡ്രസ്സ് യൂസ് ചെയ്യില്ല. കാരണം എൻ്റെ കസ്റ്റമർ വിളിച്ചിട്ട് എന്നോട് പറയണ ഞങ്ങൾക്ക് ഡ്രസ്സ് ഇട്ടിട്ടില്ല ഡ്രസ്സ് ഇട്ടിട്ടില്ല. അപ്പോൾ ചിലരോട് ഞാൻ പറയുമ്പോൾ ചിലർ പറയും ഓൽക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ എനക്കെന്താ ഇടണേ. നമ്മൾ വിശ്വസിച്ച ഒരാൾ പൈസ തന്നിട്ട് സാധനം കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് എനിക്കൊരു ഇടങ്ങാറാണ്. ഇപ്പം ഞാൻ ഒരാളെ പണിക്ക് വെച്ചിട്ട് എനിക്ക് ഏറ്റവും പൊന്താത്തത്ര റീഫണ്ട് കൊടുക്കേണ്ടി വന്നു കേട്ടോ. ഇനിയുണ്ടോ കുറേ ആൾക്കാർ ഇപ്പോഴും സാധനം എന്തായിട്ടില്ല പറഞ്ഞിട്ട്. അപ്പോൾ എന്തുകൊണ്ട് അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് മനസ്സിക്ക് ഒരു തൃപ്തി വരാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇരുപത്തി അഞ്ചാമത്തെ നോമ്പൊക്കെ ആകുമ്പോഴത്തേന് നിർത്തണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാണ്, പെരുന്നാക്കൊക്കെ ഇനി സ്ലീവുള്ള കഫ്താൻ എന്തായാലും അടിച്ചിട്ടാകൂല. ഇൻഷാല്ല പെരുന്നാൾ കഴിഞ്ഞിട്ടേ ആവുള്ളൂ. അപ്പോൾ ഇതിലാർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോളൂ കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ടോ പെരുന്നാക്കൊക്കെ കഫ്താൻ ആവുക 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 എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് പ്രിന്റാണ് നമുക്ക് ഓൾറെഡി അടിച്ചിട്ട് കിട്ടിയിട്ടുള്ളത്. പിന്നെ അടിച്ചിട്ട് ഫിനിഷിങ് വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോഴത്തെ റിസ്ക് എടുത്തിട്ട് അത് പണി കഴിക്കണ്ടെന്നുള്ളത്. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.